നമസ്തേ. ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർഥി ദിവസത്തിൽ ആഘോഷിക്കുന്ന ഒരു ഉത്സവമാണ് കേട്ടോ വിനായക ചതുർഥി, അതായത് ഗണേശ ചതുർഥി. ഹിന്ദുക്കളുടെ ആരാധനാമൂർത്തികളിൽ ഒരു പ്രധാനപ്പെട്ട ഒരു മൂർത്തിയാണ് ഗണപതി. ഗണപതിയുടെ ജന്മദിനമാണെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അന്നത്തെ ദിവസം എല്ലാവരും ഉപവാസം ഇരിക്കുന്നതും ഭഗവാന് നൂറ്റെട്ട് തവണ ഓം ഗം ഗണപതിയെ ചൊല്ലുന്നതൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ. അതേപോലെ ഗണപതിയെ വീട്ടിൽ വെച്ച് പ്രാർത്ഥിക്കണം. ഗണപതി ഭഗവാന്റെ വിഗ്രഹമാണെങ്കിൽ പൂവൊക്കെ ചാർത്തി കൊടുക്കൂ, പൂമാലയെല്ലാം ചാർത്തി കൊടുക്കൂ. വിഗ്രഹം ഉണ്ടെങ്കിൽ, അഭിഷേകം ചെയ്യാൻ പറ്റുന്ന വിഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും കുറച്ച് പാലെങ്കിലും ഭഗവാനെ അഭിഷേകം ചെയ്യൂ കേട്ടോ, ഏറ്റവും നല്ലതാണ്. പിന്നെ ഭഗവാന് ഏറ്റവും ഇഷ്ടം മോദകമാണ്, പ്രസാദമായിട്ട് വയ്ക്കാം. തടസ്സങ്ങൾ നീക്കുവാനും വിദ്യയുടെയും ഐശ്വര്യത്തിൻ്റെയൊക്കെ ദേവനാണ് കേട്ടോ ഗണപതി. അപ്പം അന്നത്തെ ദിവസം ഗണപതി ഭഗവാനെ നന്നായിട്ട് പ്രാർത്ഥിക്കുക. ആ ഒരു മൂന്ന് ദിവസം നോണൊക്കെ കഴിക്കാതെ ഭഗവാനെ മനസ്സിൽ വിചാരിച്ച് നന്നായിട്ട് പ്രാർത്ഥിക്കട്ടോ, ഏറ്റവും നല്ലതാണ്. ഇനിയിപ്പോൾ ഗണപതിയെ നമ്മൾ വീട്ടിൽ സാധാരണ ക്ഷേത്രങ്ങളിലൊക്കെ ഗണപതി വെക്കില്ലേ, അപ്പം നമ്മൾക്ക് വീട്ടിൽ വെക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറിയോ, കുറച്ച് മഞ്ഞൾപ്പൊടി, ശുദ്ധമായ മഞ്ഞൾപ്പൊടി വാങ്ങിയിട്ട് ചപ്പാത്തിക്ക് കുഴയ്ക്കുന്ന മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ചിട്ട് ഒരു കുഞ്ഞ് ഗണപതി ഉണ്ടാക്കുക കേട്ടോ. നമുക്ക് ഉണ്ടാക്കാൻ പറ്റും, കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കിയിട്ട് അത് പൂജാമുറിയിൽ വെക്കുക, ഒരു ഇലയിൽ വെക്കുക, കുങ്കുമമെല്ലാം വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ശുദ്ധമായിട്ട് ഒരു പാത്രത്തിൽ ജലം എടുത്തിട്ട് ഈ ഗണപതിയെ ആ വെള്ളത്തിലിട്ട് വയ്ക്കുക. അപ്പോൾ പൊടിയാണല്ലോ, അപ്പോൾ അതെല്ലാം അലിഞ്ഞു പോവും. എന്നിട്ട് നമ്മൾ നല്ല ദിവസമായിട്ട് തന്നെ ചെയ്യണം. അതിൻ്റെ വിനായക ചതുർഥി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം എന്നിട്ട് ഏതെങ്കിലും ചെടിയിൽ ആരും ചവിട്ടാത്ത ഏതെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയി ഒഴിച്ചാൽ മതി കേട്ടോ. ചെടികളുടെ താഴെ ഒഴിച്ചാൽ മതി. അങ്ങനെ ചെയ്യാം, ഏറ്റവും നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഓഗസ്റ്റ് ഇരുപത്തേഴിനാണ് വരുന്നത്. എല്ലാവരും നന്നായിട്ട് പ്രാർത്ഥിക്കൂ. ഓം ഗണേശായ നമഃ.